നമസ്കാരം, Sheeba's Bytes and Vlogsിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറേ അമ്മമാരും ചേച്ചിമാരും അനിയത്തിമാരും ഒക്കെ ഇവിടെ ഇരുന്ന് പച്ചക്കറികൾ അരിയുന്നുണ്ട്. മകരവിളക്കിനോടനുബന്ധിച്ച് നാനൂറ് പേർക്കുള്ള കഞ്ഞിയും പുഴുക്കും തയ്യാറാക്കുകയാണ് ഇവിടെ. എല്ലാവരും ദ്രുതഗതിയിൽ പണികൾ നടത്തുകയാണ്. അഞ്ച് കിലോ ചെറുപയർ പച്ചമുളകും കറിവേപ്പിലയും ഉപ്പും കൂടി ഇട്ടിട്ട് വേവാൻ വെച്ചിട്ടുണ്ട്. നാൽപ്പത് കിലോ കുത്തരിയാണ് കഞ്ഞിക്കായിട്ടിട്ടിരിക്കുന്നത്. രണ്ടും അടുപ്പത്ത് വേവുന്നു. അമ്മമാരെല്ലാം പച്ചക്കറികൾ അരിയുകയാണ്. ദാ മുപ്പത് തേങ്ങ വേണം, അത് ഇവിടെ ചിരകിയെടുക്കുന്നുണ്ട്. കിഴങ്ങ് വർഗ്ഗങ്ങളാണ് നമ്മൾ കൂടുതൽ പുഴുക്കിന് ഉപയോഗിക്കുന്നത്. അതെല്ലാം കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. പച്ചയ്ക്ക, മത്തങ്ങ, ക്യാരറ്റ് മുതലായവയും എടുത്തിട്ടുണ്ട്. കപ്പ സെപ്പറേറ്റ് വേവിച്ചിട്ട് അതിൻ്റെ വെള്ളം ഊറ്റി കളഞ്ഞിട്ട് വേണം ഇതിൽ ചേർക്കാനായിട്ട്. കൂടുതൽ വേവുള്ള കൂർക്ക, ചേന, ചേമ്പ്, കാച്ചിൽ ഇതെല്ലാം വെന്ത് കഴിയുമ്പോഴേക്കും വേവ് കുറവുള്ള ചക്കയും മത്തങ്ങയും ഒക്കെ ഇട്ട് കൊടുക്കണം. നല്ലോണം ഇളക്കി കൂട്ടിയതിന് ശേഷം ഇതിനകത്തേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ടിട്ട് മൂടി വെച്ച് നല്ലോണം വേവിക്കണം. കഞ്ഞി ഇവിടെ ഏകദേശം റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന കപ്പയും കൂടി ഇട്ട് കൊടുക്കണം. അത് വേവിച്ചിട്ട് അതിൻ്റെ കട്ട് അല്ലെങ്കിൽ കയ്പൊക്കെ കളഞ്ഞ് ആ വെള്ളമൊക്കെ ഊറ്റിയെടുത്ത കപ്പയാണ്, അതിട്ട് കൊടുക്കണം. ഇപ്പം കിഴങ്ങുകളെല്ലാം തന്നെ ഏകദേശം വേവായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ചെറുപയർ ഇട്ട് കൊടുക്കാം. നല്ലോണം തന്നെ ചെറുപയർ വെന്തിട്ടുണ്ട്. ഇനി എല്ലാം കൂടി നല്ലവണ്ണം തന്നെ ഇളക്കി കൊടുക്കണം. മുപ്പത് തേങ്ങ ചിരകിയതിനകത്തേക്ക് ഒരു കിലോ ചുവന്നുള്ളിയും പച്ചമുളകും കറിവേപ്പിലയും വെളുത്തുള്ളി, ജീരകം ഇതെല്ലാം കൂടി ചേർത്തൊന്ന് ചതച്ചു വെച്ചിട്ടുണ്ട്. അത് നമുക്കിതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. നല്ലോണം ഇളക്കുക. ഒന്ന് ചൂടായി വരുമ്പോഴേക്കും കുറേ കരിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി ലാസ്റ്റ് നമുക്ക് പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കഴിഞ്ഞാൽ പുഴുക്ക് റെഡി. ഇപ്പോൾ ദാ ഒരു കിലോ പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു. ഇപ്പം നമുക്ക് പുഴുക്ക് കണ്ടാൽ കുറച്ച് ലൂസായിട്ട് തോന്നും, പക്ഷേ ഇത് ഇരിക്കുമ്പോഴേക്കും കുറുകും. അതുകൊണ്ട് ഈ ഒരു ലൂസിൽ വേണം നമ്മളെപ്പോഴും പുഴുക്ക് റെഡിയാക്കി ഓഫ് ചെയ്ത് വെക്കാനായിട്ട്. ഇതിങ്ങനെ ഇളക്കി കൊടുക്കുന്നത് കുറച്ച് ആയാസമുള്ള പണിയാണ്.
കുറച്ച് തണുത്ത് കഴിയുമ്പോഴേക്ക് ഇത് ഒന്നുകൂടി കുറുകും. അപ്പോൾ നല്ല കറക്റ്റ് പാകത്തിനുള്ള പുഴുക്ക് റെഡിയാകും. അപ്പോൾ അടിപൊളി പുഴുക്കും കഞ്ഞിയും ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പുതിയ വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye bye.